ആകെ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് രാവിലെ നീച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ അങ്ങനെ ഓണാവുള്ളൂ. മുത്തില്ലാത്തതുകൊണ്ട് എൻ്റെ ഒപ്പം രണ്ടും ആൾക്കാർ കമ്പനിക്ക് വന്നാണ്. പക്ഷേ അതിൻ്റെ മുന്നേ ഞാൻ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഒന്ന് അവിടെ പൂട്ടിട്ട് കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടുവേ. നിച്ചുണ്ടെങ്കിൽ രണ്ടാളെ തുണക്കം വന്ന ആൾക്കാരാ. ആ അകത്ത് കച്ചളപ്പിച്ച് കഴിച്ചുണ്ട്. എന്താ വെച്ചോ, കുട്ടിക്കുള്ള കട്ടൊക്കെ പെറുക്കിക്കണം, ഐബ്രോ പെറുക്കിക്കണ്.
ഞാൻ നാളെ കുളിപ്പിച്ചാണ്.
ഇന്നാളെ കുളിപ്പിച്ചണല്ലേ? ഓക്കെ. എന്താ മറ്റേ ബെൽറ്റോ? ഉമ്മച്ചിക്കുള്ള ബെൽറ്റ് കൊടുത്തു അല്ലേ?
അറിയില്ലേ, ഇതെങ്ങനെ നേരാകൊണ്ടും അറിയില്ല.
ഏ
എന്നിട്ട് അതിന് വേണ്ടി തല എരിഞ്ഞ് പണിയെടുക്കുക.
ആ ചുറ്റിക്കളാ. ഏ
ഇത് നേരാക്കാനേ ഇവിടെ തല ഇരിഞ്ഞ് പണിയെടുക്കുകയാണേ.
എന്തിന് തലയിൽ നിങ്ങളുണ്ടോ?
ശരി ഉണ്ടോ കുഞ്ഞിക്കട്ടർ?
എന്താണ്
ഇത് ഞങ്ങളെ കട്ടറാ. ഉമ്മച്ചിക്ക് ഇത് എടുത്ത് വെച്ചിരിക്കുന്നു.
ഫോൺ എടുത്തോ?
എന്താ വെച്ചാൽ നമ്മൾ മറ്റേ പരമ്പര ആയിട്ട് ഇങ്ങനെ ഇതാക്കണ മാതിരി പരമ്പര ആക്കിയിട്ട് ഇങ്ങനെ ഓരോ ഇതാക്കൂലേ, പരമ്പര ആക്കിയാണ് മറ്റേ ഇതാക്കൂലേ, എന്താ ഇപ്പൊ ഓരോ സാധനം ഇങ്ങനെ ഇതാക്കി അതേമാതിരി കൈമാറി പോവാണ്.
പെരമ്പര അന്നെ കാണില്ലേ? കൈമാറിപ്പോവും, പാരമ്പര്യമായിട്ട് കൈമാറിപ്പോകുന്ന കട്ടർ, അങ്ങനെ പറ.
കട്ടർ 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 സുബിന്റെ അന്നത്തെ എനിക്ക് മുറിച്ചു, ഇപ്പൊ മറ്റോ
എന്നാ സുജുവാദ് അതിലൂട്ടിയാ.
പിന്നെ കിൽക്കം
ഓക്കെ,
കിൽക്കം.
കഴിഞ്ഞോ?
ഇപ്പോൾ ടോയ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായില്ലേ?
ഇത് പിന്നെ ഇന്റെ ഐബ്രോ കേട്ടോ.
നല്ല ഐബ്രോ ആണ്,
ഈ രാവിലെ ഐബ്രോ കിട്ടൂല, നാളെ നമുക്ക് പുതിയ ഐബ്രോ വാങ്ങാം.
ഐബ്രോ ആണോ? ഓലെ ഞാൻ മുത്തിന്റെ വീട്ടിൽ കായ് കൊടുക്കട്ടെ.
തൽക്കാലം ഈ ഐബ്രോ വെച്ചുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
കേറി അല്ലാ എന്നാ ചാടി തന്നെ ഇറങ്ങി, ചാടിക്കാൻ ഇറങ്ങിയിട്ട് വില്ലന്മാരെ.
അതാ ഇത് പട്ട
ചെടി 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 ചെടി. ഇതെന്താ ചായല്ലേ? ആ ചോട്ടബായി ചോട്ടബായി
ഇന്നലെ രാത്രി.
ഇവിടെ കയ്യേക്ക് കയ്യേക്കണ്ടേ? എന്താണുള്ള ചെങ്ങന്മാരെ, പൊറാട്ടയും ചായയും കണ്ട ഒന്ന് പിടിച്ചിക്ക. പൊറാട്ടയും ചായയും കണ്ട മണ്ടിയാണ് ചാടിനെ. എന്താ ഇപ്പത്തെ കഥ? കൈക്കൊന്ന് കേൾക്കണ്ടേ?
വേണ്ട,
ഏ
അത് വേണ്ട.
അതുകൊണ്ട് വീഡിയോ
എടുക്ക. ചെറിയതാക്കൂടെ തിന്നാൻ വേണ്ട ആരും പേരേന്ന്. എങ്ങനെ തിന്നാൻ വേണ്ടിരാ? ഇതല്ലേ കോലോ.
എങ്ങനെ തിന്നാൻ വേണ്ടാതിരിക്കുക?
എങ്ങനെ തിന്നാൻ വേണ്ടിരാ?
ഇവിടെ ഒന്ന് കഴിച്ച പിന്നെ പെരിപ്പോയ സ്ഥലം ഉണ്ടാവോ കണ്ണില്?
ആ ഒരു സാധനം വേണ്ടില്ല.
ഇവിടെ പുളിക്കപ്പറമ്പത്ത് പുറത്തുപാടെ തിന്നിറക്കാൻ രണ്ട് രണ്ട്.
അല്ല, ഞങ്ങൾ ഇവിടുന്ന്.
ആ മതി, നിങ്ങളെ പറ്റിച്ചാൽ മതി.
ഇവിടെ ഇരിക്കി ഇരിക്കി, അവിടെ എടുത്തിരിക്കി. എന്താ കുഞ്ഞറി ചേച്ചി ഇങ്ങനെ?
നിങ്ങൾ പൊറാട്ടല്ലേ? പൊറാട്ടല്ലേ?
പൊറാട്ട രണ്ടെണ്ണം വാങ്ങിക്കട്ടെ, രണ്ടെണ്ണം.
പൊറോട്ട പൊറോട്ട പൊറോട്ട. പൊറാട്ടക്ക് വെയിറ്റ് ചെയ്യാം.
ബ്ലേഡ് പറ്റില്ല.
തന്നെ പാടിയിട്ടല്ലേ?
അത് ബ്ലേഡ് നല്ല പൊറാട്ട, ചൂടുള്ള പൊറാട്ട,
ബീഫിൻ്റെ കറിയില്ലേ? ബീഫിൻ്റെ കറി കൊടുക്കുക. പിന്നെ ഇത് ലേശം കറി കടല എന്താ ചോദിച്ചോ? ആ പുള്ളി മതിട്ടോ. നിങ്ങൾ ബീഫും കറിയല്ലേ? പൊറോട്ട പെയിന്റ് അടിക്കാം.
ചൂടുള്ള പൊറാട്ട.
ചില്ല പൊറോട്ട. അങ്ങനെ അമ്മച്ചി വീട്ടിലെത്തി. ചേച്ചാ ചേച്ചാ പോക്കോ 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 ഓടിക്കോ. അങ്ങനെ ഓലെ രണ്ടാളെയും മുത്തുവിന്റെ വീട്ടിൽ അങ്ങോട്ട് ഇറക്കി വിട്ടു കേട്ടോ. ഇനി ഓല് പോട്ടെ. ഗൈസ്, മാങ്ങപ്പിറാച്ചിനെ കാണിച്ചു തരാം. ഇന്ന് വെള്ളിയാഴ്ച ദീനുൽ ഇസ്ലാമിന് പുറത്താവും മാങ്ങല്ലെങ്കിൽ പറഞ്ഞിട്ട് മാങ്ങ കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ കുജിരിറങ്ങി കാണിച്ചു. കുജിരിറങ്ങി പെറുക്കാണ്. അതാ അവിടെ ഒരു മാങ്ങ കൂടി. എന്തോ ആ പൊട്ടി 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 പൊട്ടി
പൊട്ടിയില്ല, അത് കഴിക്കണം.
എൻ്റെ കാലിലോട്ട് വന്ന്, കാലിലോട്ട് വന്ന്. ആ കേട്ടോ, കഴിഞ്ഞു.
വീട്ടിൽ പോകുമ്പോൾ തൃപ്തിയാണ്.
കുജ്ജ് വൃത്തിയാക്കണം, കുജ്ജ് വൃത്തിയാക്കുക,
വലുതൊന്നുമില്ല.
കുജ്ജ് വൃത്തിയാക്കുക, കുജ്ജ് വൃത്തിയാക്കുക. മാങ്ങന്റെ അയ്യര് കളി. നല്ല നാടൻ മാങ്ങ. പെയിന്റ് പണിക്കാരനാ, എയിലും കയറും. കൊഞ്ഞാടാനാ മതി കുറച്ചന്നെ. അതാ മുണ്ടിച്ചെന്നെ ഇന്നൊക്കെയുള്ളതായല്ലോ, ഇന്നൊക്കെ ഇന്നൊക്കെയുള്ളതായി.
നിങ്ങൾക്കില്ല.
അപ്പോൾ മാങ്ങ പെറുക്കൽ കഴിഞ്ഞിട്ടാ. അത് ഒരു മാങ്ങ നിലത്തേക്കണ ചാടിയിട്ട് പൊട്ടിക്കണു. ഇതുണ്ടോ, നല്ല മാങ്ങ തന്നെയാണ്. പോ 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 പോ. ഇന്നത്തെ കലാപരിപാടി അവസാനിച്ചു. ഒരു മാസം കടലിൽ, ഒരു മാസം നാട്ടിൽ. എന്നിട്ട് ഇവിടെ വന്നിട്ട് 20 റുപ്യേൻ്റെ ചായയും കടിയും മേടിച്ച് തരും വെച്ചിറക്കുക. ഇങ്ങനത്തെ ചങ്ങന്മാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എടാ അതെന്താ ചെപ്പം ചായ കൊടുത്തോ കുട്ടിക്ക്?
ആരൊരു മാസം കടലിൽ
ഞങ്ങൾക്കെന്തോ പണി.
കടലും കരയില.
എന്തായാലും മുപ്പീസ അവിടെ മുപ്പീസ അവിടെയല്ലേ.
ആ
ഒരു പോക്കിന് പിന്നെ ഇവിടെ ഒരു മാസം ലീവ് എടുക്കുമ്പോൾ അതിനും കായാണ്.
10-15 മാസമായി ഞാൻ പോയിട്ട്.
ആര് പറഞ്ഞു?
ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
15 മാസം പണിയെടുത്താല് എന്നിട്ടും നാട്ടില് ഇത് മുന്നേ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, നാട്ടിലൊരു പണിയും തോരല്ലാതെ ചങ്ങായിയാണിട്ട്. അവിടെ അങ്ങനെ വിളിച്ചല്ലേ, റിഫ്ലക്സ് അടിച്ചു തലമെന്ന്, ഡാ കാച്ചണ്ടിമെന്ന് റിഫ്ലക്സ് അടിച്ചു. അത് അവസ്ഥ നോക്കടാ, സൗദിക്കാരെ അവസ്ഥ. തലയിലെ മുടിയും പോയി കുറെ കായുണ്ടായിട്ട് എന്താ കാര്യം വെച്ചാൽ മാതിരിയപ്പത് അങ്ങനെ നിർത്തിക്കണു നീര. ആ പാലയൊക്കെ ഏതാ? എല്ലാരും ചെങ്ങന്മാരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ചെങ്ങന്മാരുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. നാണാണ് നാണം. ചിണ്ട് രണ്ട് ചങ്ങന്മാര്, അതിലൊന്ന് ഇനിയിപ്പോ ഓന്റെ പേര് പറഞ്ഞ വെക്കാണെങ്കിൽ ക്വാളിറ്റി എങ്ങോട്ട് തിരിയേ. ഞാൻ ക്യാമറ ഓഫ് ചെയ്തു, നിങ്ങളൊക്കെ
ഒന്നും തലയിൽ മുടി തന്നെയല്ല.
എന്ത് എന്താണ് ഒന്നോന്റെ തലയിൽ മുടിയെന്നല്ല ചെബീര് പറയും കാര്യയില്.
ഒന്നുമില്ല, മുടി തന്നെയല്ല.
ഓനെ ഞങ്ങളെ കാക്കയാണ് കൂട്ടത്തില്. ഞങ്ങൾക്കൊക്കെ ഇപ്പൊ അവിടെ നമ്മക്കൊക്കെ ഇപ്പോഴാണ് മുടി വെച്ചു തുടങ്ങിയത്.
ആ
ഓനിപ്പോ എത്ര വയസ്സ് പോയിക്കും? ആണാ?
ഓനോ
ആ ഒരു 10-20 വയസ്സിൽ പോയിട്ടുണ്ടാവില്ലേ? 20 വയസ്സില് വല്ലിപ്പൈനോ? ഓനീ പറഞ്ഞ മാതിരിയാ, പോയാ യാതൊരു വിവരമല്ല, വന്നാ ഇവര് ഇങ്ങനെയാണ്. 20 റുപ്യന്റെ ചായക്ക് പൈസ ഉണ്ടാണ്. 15 മാസം സൗദി പണിയെടുത്തിട്ട് ചായ കടി നെഞ്ചപ്പം ചായ കുടിച്ചാൽ കായില്ല.
20 ഉറുപ്പ്യന്റെ ചായ.
വല്ലാത്ത ജാതി മുതലാള്. ഞാൻ നിർത്തിക്കണു, ഇത് നോക്കണ്ട. എടാ നെഞ്ചപ്പം കൊടുക്കാം കുട്ടിക്ക്. പാപ്പിട്ടേ ഈ മൊബൈൽ കണ്ടുപിടിച്ചാൽ തല്ലിക്കൊല്ലാൻ തോന്നുന്നുണ്ട് ഇപ്പൊ.
വേമ്പരേ.
അത്ര. അപ്പൊ ഈ സൈസ് ചങ്ങായിമാരൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ. എന്റെ കാക്ക സിബി കാക്ക ഇനി വരാണ്ട്. ഓൻ പിന്നെ വീഡിയോയിൽ പെട്ട അതിലേറെ വെക്കാണേക്കാരം. ഓന് ഭയങ്കര നാണാണ്. ഓന് ഓന് തൂക്കണം നമുക്ക്.
അത് അത്
ആയിക്കോളാം, മതി മതി മതി. വൈകുന്നേരം 7 മണി. അപ്പം ഞാനെന്താ അറിയാം, എൻ്റെ കുട്ടീനെ കാണാൻ അങ്ങോട്ട് പോകുന്നു. എൻ്റെ സുബിക്കുട്ടി സബക്കുട്ടി നാളെ കല്യാണം ഉണ്ട്, കല്യാണത്തിന് പോകാൻ വേണ്ടി ഇഞ്ച പോരുകയാണ്. എന്താടാ മൂക്കിന്
നിങ്ങളെന്റെ അവസ്ഥ കേൾക്കണം. ഇമ്മച്ചി ചേരവടത്തിന്റെ മൂക്കിനൊറ്റ ഇടിയോ.
ചെരവെടുത്തുള്ളല്ലോ അടിച്ചിട്ട് ഓലക്കെടുത്ത് എൻ്റെ തലക്കടിച്ചാൽ അമ്മച്ചി ശരിക്കും എൻ്റെ സ്വഭാവത്തിന്. ആഹാ, ഇജാള് തിരക്കടില്ലല്ലോ.
ഓ മോനൊരു ഹോർലിക്സ് ഒക്കെ, ഹോർലിക്സ്
പടച്ചോനെ,
കുടിച്ച ക്ലാസ് എനിക്ക് തരികയാണ്.
അത് മോന്തി കഴിഞ്ഞോ? അത്ര എളുപ്പം?
വേഗം കഴിയുന്നില്ല.
അത് കൊറച്ചന്നെ ഉണ്ടായിനുള്ളൂ.
മാനും ആകെ എർത്തടിച്ച മാതിരി ഇരിക്കണം. എന്താ മാനോ ഇതൊക്കെ പറ തിന്ന് വാങ്ങിയതാ? ആ പശുമാൻ ആ അല്ല, പ്രസവിച്ച് കിടക്കണ ആളെ ഇരിക്കാട്ടോ ഇവിടെ.
ഒന്നും വാങ്ങിയൊന്നല്ല.
തന്തയും ആളും ഇരുന്നാണ്ട് അരക്കോ പച്ചർച്ചി നിന്നീന് വന്നു. ഞാൻ വന്നപ്പോ ഇവിടെ ഇരിപ്പുണ്ട്. ആനോ
ഞങ്ങളാരെ
ആ എങ്ങനെ ഇരിക്കണ്, അങ്ങനെ ഇരിക്കണ്. പച്ചമാരുടെ സ്വഭാവം കണ്ടില്ലേ നിങ്ങള്? നല്ല കലിപ്പിലാട്ടോ. നാട്ടുകാർ ഇയാളൊക്കെ വീരാന്തായിക്കണു.
അല്ല, പച്ചക്ക് ഇരുന്നാലിപ്പോ പറഞ്ഞു.
അച്ചപ്പാണ് എന്തിനല്ലേ?
അച്ചപ്പം.
അവനാ പാട്ടറിയാം, അച്ചപ്പൻ ചുട്ടോ എന്താണ് ആ പാടിക്കണേ.
അച്ഛാ പഞ്ചിട്ടു അമ്മ.
പോടാ അവിടെ, നിനക്കൊന്നും അറിയില്ല. മനു പാടി മാൻ.
അരി കലക്കി ചുട്ടപ്പം.
ഏ
അരി കലക്കി ചുട്ടപ്പം.
അങ്ങനെ എന്തൊക്കെ ഒരു പാട്ടില്ലേ, അച്ചപ്പൻ കോയിലപ്പൻ ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാടിയ പദ്യമായി പോകും. അപ്പോൾ എന്തായാലും ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ വീണ്ടും നമ്മൾ പുതിയ വീഡിയോയുമായി കാണുമ്പോഴേക്കും തൽക്കാലം ഞങ്ങൾ ബൈ ബൈ.
സന്ധിക്കും മണി.
ബൈ അടിച്ചണി, ബൈ അടിച്ചണി.
ഹായ്.
എന്താ മുത്തു അനക്കൊരു നിഷ്കളങ്കത. ആ ഹായ്.